റോബിൻ്റെയും ആരതിയുടെയും വിവാഹശേഷം പുതിയ വിശേഷങ്ങൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുമ്പോൾ എല്ലാവർക്കും സർപ്രൈസായി ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് Dr Robin ആ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. ഡോക്ടർ റോബിനും ആരതിയും കൂടി സ്വന്തമായി ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ബ്രാൻഡല്ല എന്നും ഓൺലൈൻ ഷോപ്പിംഗ് മേഖലയാണ് എന്നുമാണ് ഇവർ പറയുന്നത്. ഓൺലൈനിലൂടെ നിങ്ങൾക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്യാം. ഫ്ലിപ്കാർട്ടും ആമസോണും പോലെയാണ് Claarah നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് എന്ന് പറയുന്നു. നല്ല പേരാണ് എന്നാണ് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്ത് എത്തുന്നത്. Claarah എന്ന് പറയുന്നത് ക്ലോത്തിങ് അധികമൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ തന്നെ ഓൺലൈൻ ഷോപ്പിംഗ് മേഖലയിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. വിവാഹത്തിന് ശേഷം ഇതറിയിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ റോബിൻ. എന്നാൽ റോബിൻ്റെ ആരാധകർക്ക് ഇതൊരു സന്തോഷ വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ആരാധകരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ റോബിനും ആരതിക്കും ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. എല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു നല്ല വാർത്ത തന്നെയാണിത്. ബിസിനസ് രംഗത്ത് രണ്ടു പേർക്കും നല്ല രീതിയിൽ തന്നെ മാറ്റുകൂട്ടാനാകും. ക്ലോത്തിങ് ബ്രാൻഡിലൂടെ തന്നെ ഇപ്പോൾ പൊടിയും എത്തിയിട്ടുണ്ട്. പൊടീസ് എന്ന് പറയുന്ന ക്ലോത്തിങ് ബ്രാൻഡ് ഇപ്പോൾ എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. ആരതിപ്പൊടിയുടെ വിവാഹ വസ്ത്രം പോലും ചെയ്തെടുത്തത് പൊടീസിലായിരുന്നു. മാസങ്ങളും ദിവസങ്ങളും ഒരുപാടെടുത്താണ് ആ വസ്ത്രം ചെയ്തത്. അതുകൊണ്ട് തന്നെ തൻ്റെ ബ്രാൻഡിനെ തന്നിൽ നിന്ന് തന്നെ കൂടുതലും പേരിലേക്ക് എത്തിക്കണമെന്നുള്ള ആഗ്രഹം പൊടിക്കുണ്ടായിരുന്നു. ആ ആഗ്രഹം സാധിക്കുകയും ചെയ്തുവെന്ന് പറയാം. അതിമനോഹരമായ രീതിയിലെ ഡ്രസ്സുകൾ തന്നെയായിരുന്നു അന്ന് ആരതിപ്പൊടി വിവാഹ ദിവസം അണിഞ്ഞത്. അതെവിടെ നിന്നാണെന്ന് എല്ലാവരും ചോദിച്ചെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയുമായി ആരതിപ്പൊടി തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത കാണുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം തന്നെ നന്നായി അറിയാവുന്ന കാര്യവുമാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഓരോ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നു. ആരാധകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു കുടുംബം തന്നെയാണ് പൊടിയുടെയും റോബിൻ്റെയും. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുമുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർക്കും ഇത് സന്തോഷം തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ ആരതിപ്പൊടിയുടെ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഇവരുടെ സന്തോഷ വാർത്തകൾ ഓരോന്നോരോന്നായി ഇങ്ങനെ പുറത്തു വരട്ടെ എന്നും ഞങ്ങളും ആശംസിക്കുന്നുവെന്നുമാണ് നിരവധി പേർ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും അവർ വളരെയധികം തന്നെ ആവേശകരമായി ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. അതിനിടയിൽ തന്നെയാണ് ഇവരുടെ ഈ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ വാർത്തകൾ കൂടി നിറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കതൊരു സന്തോഷ വാർത്ത തന്നെയാണെന്നാണ് അവർ പ്രതികരിക്കുന്നത്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണെന്നും ഇനിയും കൂടുതൽ ഇത്തരത്തിൽ ബ്രാൻഡുകളോടെ തന്നെ മുന്നോട്ട് വരട്ടെ എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നതെന്നും പ്രേക്ഷകർ ഒരുപോലെ തന്നെ മറുപടി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നതും ഇതേ വാർത്തകൾ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.